ഇപ്പോൾ മത്സ്യങ്ങളുടെ വിളവെടുപ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ ഒരുപാട് ഇപ്പോൾ വിൽപ്പന നടത്തി കഴിഞ്ഞു അല്ലേ?
ഉവ്വ് ഉവ്വ്.
ഒരുപാട് ആൾക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കും.
നമ്മളിപ്പോൾ ഒരു കുറേ പേര് ഞങ്ങളുടെ ഈ പരിസരത്ത് നിന്ന് തന്നെ കുറേ പേര് വന്ന് വാങ്ങി പോകുന്നുണ്ട്.
പരിസരത്തുള്ള
ഇതുകൂടാണ്ട് ഇവിടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് ചേറ്റുവ ഭാഗത്തൊരു തട്ടുകളുണ്ട്. അപ്പോൾ അവിടെയും നമ്മുടെ മത്സ്യം വിറ്റ് പോയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തിരുന്നു കുറച്ച്. അത് ഒരു സ്ഥിരമല്ല, സ്ഥിരം നമ്മുടെ ഇവിടെ വന്ന് വാങ്ങുന്നവരും പിന്നെ ഓർഡർ തന്നു കഴിഞ്ഞാൽ ഞാൻ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയും കൊടുക്കുന്നുണ്ട്. വളരെ അത്യാവശ്യക്കാർക്ക് നമ്മൾ മുറിച്ച് കൊടുക്കാനുള്ള ഒരു സംവിധാനവും അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നുണ്ട്.
സംവിധാനം
അപ്പോൾ അതിന് കോസ്റ്റ് കുറച്ച് കൂടും. പക്ഷേ അങ്ങനെയുള്ള ഒരു രീതിയിൽ ഇപ്പോൾ നമ്മളൊരു ഒരു ആവറേജ് ഒരു ഒരു വൺ വീക്കിലൊരു ട്വൻറ്റി കെ ജീസൊക്കെ വെച്ചിട്ട് പോകുന്ന രീതിയിൽ നമ്മളിങ്ങനെ കൊടുക്കാനുള്ള ഒരു രീ ഒരു സംവിധാനം ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ഫുൾ ഫ്ലെഡ്ജായിട്ട്, അതായത് വളരെ കാര്യമായിട്ട് സെയിലിലേക്ക് തുടങ്ങിയിട്ടില്ല. അപ്പോൾ എനിക്ക് കുറച്ച് തിരക്കുകളും മറ്റു കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അതിലേക്ക് മുഴുവൻ പോയിട്ടില്ല. എങ്കിലും നമ്മൾ സെയിലിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ മത്സ്യം ഇപ്പോൾ റാഷിബായി പറഞ്ഞ മാതിരി ഒരു സെവൻ മന്ത്സ് കൊണ്ട് സെവൻ ടു എയ്റ്റ് മന്ത്സിനുള്ളിൽ നമുക്ക് ഈവൺ വൺ കെ ജിയുടെ റേഞ്ചിൻ്റെ അടുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ മനസ്സിലാക്കണം നമ്മുടെ സിസ്റ്റത്തിൽ എനിക്ക് അനുഭവം ഇതിനകത്ത് പരിചയം കുറവാണ്, എൻ്റെ ഫസ്റ്റ് പരിചയമാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ റാഷിബായിയുടെ ടെക്നിക്കൽ അതിൻ്റെ ഇൻപുട്ടോടുകൂടി നമ്മൾ ചെയ്ത ഈ സിസ്റ്റത്തിലുള്ള പ്രത്യേകത ഞാൻ കാണുന്നത് നമ്മളുടെ ഫിൽറ്ററിങ് സിസ്റ്റം വളരെ നല്ലതാണ്. ഫിൽറ്ററിങ് എന്ന് പറഞ്ഞാൽ മെക്കാനിക്കൽ ഫിൽറ്ററൊന്നും വെച്ചിട്ടല്ല, നമ്മൾ നമ്മൾ ബയോ ഫിൽറ്റർ മാത്രമാണ് നമുക്കുള്ളത്.
അതെ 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 മാത്രം.
അത് നമ്മുടെ സംവിധാനം അങ്ങനത്തെ ആണല്ലോ, ബെഡ് മാത്രമാണ് നമ്മുടെ ഫിൽറ്റർ. ഈ ഫിൽറ്ററിങ് സിസ്റ്റം വളരെ പക്കയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കണത്. അതുകൊണ്ട് നമ്മുടെ വെള്ളം എപ്പോഴും കണ്ണീര് പോലെ അത്രയും ശുദ്ധമായിട്ട് അത് എപ്പോൾ നോക്കിയാലും വളരെ ക്ലിയറും അവിടെ ഒരു കലക്കമോ ഒന്നുമില്ലാതെ നിൽക്കുന്നു. ഇതുകൂടാതെ ഒരു അമോണിയയുടെ ഒരു ട്രേസ് പോലും അവിടെ ഇല്ലാത്തത് ആയിട്ടാണ് ഞാൻ ഞാനിടയ്ക്ക് ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ പിടിക്കാനൊക്കെ ആയിട്ട്. അപ്പം നമുക്കവിടെ ഒരു സ്മെല്ലോ ഒന്നുമില്ല, ഒരു തരത്തിലുള്ള ഒരു റെസിഡ്യൂ അവിടെ വരുന്നില്ല.
സ്മെല്ലൊന്നുമില്ല.
ഇപ്പോൾ വലുതായി കഴിഞ്ഞപ്പോൾ അവർ തീറ്റയൊക്കെ കുറച്ച്, ഞാൻ ഇപ്പോൾ വെള്ളം കുറച്ചിട്ടിരിക്കുന്നതുകൊണ്ട് കുറച്ച് തീറ്റ അവരവിടെ തുപ്പിക്കളയുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് ഉണ്ടെങ്കിലും എന്നാലും നമുക്കൊരു വെള്ളത്തിൻ്റെ അകത്തൊരു സ്മെല്ലൊന്നുമില്ല. അപ്പം നമ്മുടെ ഈ വെള്ളത്തിൻ്റെ ക്വാളിറ്റിയാണെന്ന് തോന്നുന്നു എനിക്ക് മത്സ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ഉള്ള ഒരു എൻ്റെ ഒരു തോന്നലാണ്, എത്രത്തോളം ശരി.
ഗ്രോത്തിൻ്റെ തീർച്ചയായിട്ടും അത് അത് വെള്ളത്തിൻ്റെ ആ പാരാമീറ്റേഴ്സൊക്കെ കറക്റ്റ് ആണെങ്കിൽ അതിൻ്റെ ഗ്രോത്തിന് വ്യത്യാസം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പോൾ അതെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗ്രോത്ത് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ഒന്നും കൂടി ഫിൽറ്ററിങ് സിസ്റ്റം ഒന്നും കൂടി ഒന്നും കൂടി ഭംഗിയാക്കാനുള്ള അല്ലെങ്കിൽ ഒന്നും കൂടി ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു ഉദ്ദേശമുണ്ട്. ഞാൻ അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നീട് കാണിക്കാം. നമ്മളുടെ സിസ്റ്റം പക്കയാണെങ്കിൽ, ഫിൽറ്ററിങ് വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ, വെള്ളത്തിൻ്റെ ക്വാളിറ്റി അത്രയും നന്നായി നിർത്തിയിട്ടുണ്ടെങ്കിൽ, വരാലിൻ്റെ സീഡിൻ്റെ ക്വാളിറ്റി നല്ലതാണെങ്കിൽ നമുക്ക് ഒരു ഏഴ് മാസം കൊണ്ട് ഏതാണ്ട് അഞ്ഞൂറിൻ്റെ മേലെ ഒരു കിലോ റേഞ്ചിലേക്ക് എത്തിക്കാം.
ഏഴ് മാസം കൊണ്ട് തന്നെ ഒരു കിലോൻ്റെ അടുത്ത്, അഞ്ഞൂറിന് മേലെ ഉണ്ടാവും ആ റേഞ്ചിൽ.